ായ നമ്മൾ തന്നെ നിസ്കാരത്തിന് ശേഷമുള്ള ദുവാനിധ്യം കൽപ്പിക്കാതെ ചാടി ഇറങ്ങി ഓടുന്ന തലമുറയായി ഭൗതിക ലോകത്തിന്റെ ആഡംബര ആസ്വാദനങ്ങളിൽ മുഴുകി ജീവിക്കുന്നവരായി നമ്മൾ നമ്മുടെ മക്കളും മാറി ആണോ അല്ലെ അതുകൊണ്ട് അതിന്റേതായി വിപത്തും ജീവിതത്തിൽ പറക്കത്തില്ല ഐശ്വര്യം ഇല്ല ഒന്നിനും മതിയാകുന്നില്ല സമ്പത്ത് മുമ്പ് കാലത്ത് പോലെയുള്ള ഒരു വരുമാനം കോവിഡിന് ശേഷമുള്ള ഘട്ടങ്ങളിൽ ജീവിത ഘട്ടങ്ങളിൽ നമുക്ക് ലഭിക്കുന്നില്ല ഒരു റാഹത്ത് നമുക്കില്ല നമ്മൾ എപ്പോഴും പറയും മനസ്സിനൊരു സന്തോഷമില്ല എന്താ കാരണം നിസ്കാരത്തിന് ശേഷമില്ല ദ്വായില്ലേ അള്ളാഹു കേൾക്കുന്ന പ്രാർത്ഥന ഏതാണ് ചോദിച്ചപ്പോൾ മൂന്ന് സമയങ്ങളിലുള്ള പ്രാർത്ഥന ഉത്തരം നൽകും ഒന്ന് നമസ്കാരങ്ങൾക്ക് ശേഷമുള്ളതാകുന്ന പ്രാർത്ഥന മുസൽമാന്റെ സഹോദരിമാരെ നിങ്ങളുടെ പ്രാർത്ഥന അള്ളാഹു കേൾക്കും എന്ന് നമ്മളിൽ എത്ര പേര് ശ്രദ്ധിക്കുന്നുണ്ട് നിസ്കാരത്തിന് ശേഷമുള്ള പ്രാർത്ഥന ശേഷമുള്ളത് ഹബീബ് മുഹമ്മദ് മുസ്തഫ ആദർശത്തിൽ നിലകൊള്ളുന്ന പ്രാർത്ഥനത്തിന്റെ വക്താക്കളെ പോലെ ഇറങ്ങിപ്പോകുന്നത് ആരെ കണ്ടിട്ടാണ് എവിടെ നിന്നാണ് നീ ഇത് പഠിച്ചത് ഈ ഒരു ശൈലി വിദേഹത്തുകാരുടെ സുന്നത്താണോ നീ പിൻപറ്റുന്നത് അതല്ല പരിശുദ്ധ പ്രവാചകന്റെ തിരിച്ചരിയിലാണോ നീ നിലകൊള്ളുന്നത്

ദ്വായ് ചെയ്യണ്ടേ നമ്മൾ ഓരോരുത്തരും സ്വന്തമായിട്ടെങ്കിലും ഒരു അഞ്ച് മിനിറ്റ് ദ്വായ ചെയ്യണ്ടേ മഹാനായ അത്തിപ്പറ്റ ഉദ് അള്ളാഹു അടുത്ത് നിറച്ചു കയർത്തുമാറാവട്ടെ അവരുടെ ഖബർ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ നമ്മുടെ ചാരത്തല്ലേ ബഹുമാനപ്പെട്ടവരുടെ നാടുള്ളത് അവരവിടെയല്ലേ അന്തിവിശ്രമം ചെയ്യുന്നത് അള്ളാഹുരുടെ ഖബർ വിശാലമാക്കുമാറാവട്ടെ അഞ്ചു പക്കത്ത് നിസ്കാരത്തിന് ശേഷം ദ്വായ ചെയ്യാത്തവനെ ബഹുമാനപ്പെട്ടവർക്ക് വല്ലാത്ത വെറുപ്പാണ് نسكارتني شيشم دعائي رمضان أنا ما ديهم مرنو الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى آله وصحبه وسلم وري الصلاة نترني ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا هب لنا من أزواجنا وذرياتنا قرة عين وجعلنا للمتقين إماما ഖുർആനിൽ വന്ന ഈ വന്നെ ഏറ്റവും വലിയ വലിയ ഫലം ഖുർആനിലും ഹദീസിലും വാരിദായ ദുആകൾക്ക് പ്രതിഫലമാണ് റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അലീം പരിശുദ്ധമായ കഅബ പരിപൂർണമായി ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലിസ്സലാം മകനാകുന്ന ഇസ്മായിൽ അലിഹിസ്ലാമിനെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഒരുമിച്ച് നിന്നുകൊണ്ടുള്ളതാകുന്ന കൂട്ട പ്രാർത്ഥനയാണ് അലീം ആരാണിത് അതിന്റെ അർത്ഥം നിസ്കരിച്ചിട്ട് ആർക്കു വേണ്ടി കൊടുത്തിട്ട് ചാടി എഴുന്നേറ്റ് പോകുന്നവൻ യഥാർത്ഥം മുസ്ലിമാണോ ഇന്നാ പിടിച്ചോ പടച്ചിറബേ നിസ്കരിക്കാൻ നീ പറഞ്ഞു ഞങ്ങളിതാ നിസ്കരിച്ചു എന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോകലല്ല സ്കാരത്തിന് ശേഷം അവിടെ ഇരുന്നിട്ട് പടച്ചറബേ പടച്ചറബി നീ സർവ്വതും കേൾക്കുന്നവനും അറിയുന്നവനുമാണ് ഞങ്ങൾ നീ നമസ്കാരത്തെ നീ സ്വീകരിക്കണേ നാഥ എന്ന് നമസ്കാരിരുന്നു കൊണ്ടത് ചെയ്യാൻ പ്രിയപ്പെട്ട ഉമ്മ നിനക്ക് സാധിക്കുന്നില്ല എങ്കിൽ പിന്നെ എന്ത് സുന്നിയാണ് അള്ളാഹുവിനോട് ഇതൊന്നും സ്വീകരിക്കാൻ പോലും പറയാൻ സമയമില്ല എന്നിട്ട് പിന്നെ സ്വലാത്ത് അവസാനിപ്പിക്കാൻ നിനക്ക് കൂടുതൽ സമയമില്ല തിരക്കാണെങ്കിൽ ഇത്രയെങ്കിലും ഇത്രയും ചെയ്തുകൂടെ ഒരു മിനിറ്റ് മിനിറ്റ് വേണ്ട വേണ്ട അര

ിൽ പരിചയപ്പെടുത്തിയത് രണ്ട് വസ്തുക്കൾ ആ രണ്ട് വസ്തുക്കളെയും എന്നാണ് ഒന്ന് നൽകട്ടെ മറ്റൊന്ന് അള്ളാഹു പരിചയപ്പെടുത്തിയത് സ്വർഗമാണ് സ്വർഗത്തെ കുറിച്ച് അള്ളാഹു പറയുന്നതും കൺകുളിർമേകുന്ന വസ്തുക്കൾ കൊണ്ട് നിറയ്ക്കപ്പെട്ടതാണ് സ്വർഗം അള്ളാഹു തോഫിക്ക് നൽകട്ടെ കണ്ണിന് കുളിർമയാകുന്ന വസ്തുക്കൾ കൊണ്ട് നിറയ്ക്കപ്പെട്ടെ سورة السجدة. بسم الله الرحمن الرحيم. فلا تعلم نفس ما أخفي لهم من قرة أعين جزاء بما كانوا يعملون أفمن كان مؤمنا أفما كان مؤمناً كما كان فاسقاً لا يستوون. بريشة دماغ القرآن سورة سادته الله رحمه وبرده ൾക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നതായ വസ്തുക്കളെ കുറിച്ച് ലോകത്ത് ഒരാൾക്കും അറിയുക ഒരു ശരീരവും ഒരു ആത്മാവും ഒരു മനുഷ്യനും അവന്റെ ചിന്തകൾ കൊണ്ട് ചിന്തിച്ചാൽ എത്തിപ്പെടാൻ പറ്റാത്ത നിലക്കുള്ള വളരെ മനോഹരമാകുന്ന കൺകുളിർമയേകുന്ന വസ്തുക്കളെ കൊണ്ട് നിറയ്ക്കപ്പെട്ടതാണ് സ്വർഗമെന്ന് വിശുദ്ധ കൺകുളിർമേകുന്ന വസ്തുക്കളെ കൊണ്ട് നിറയ്ക്കപ്പെട്ടതാണ് എല്ലാ വസ്തുവും കണ്ണിന് കുളിർമയേകും സ്വർഗത്തിലേത് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ അതാണല്ലോ സ്വർഗം കിടക്കണമെന്ന് എല്ലാവർക്കും ആഗ്രഹം അള്ളാഹു നമുക്ക് എല്ലാവർക്കും സ്വർഗത്തിലെത്തിച്ചേരാൻ തൗഫീക്ക് നൽകട്ടെ അള്ളാഹുദോഫിയൊക്കെ നൽകട്ടെ സ്വർഗം നിനക്കൊരു മസ്കനായി ലഭിച്ചെങ്കിലേ ഇവിടം ക്ലേശം സാരമില്ല നിന്നിലേ സ്വർഗം നിനക്കൊരു മസ്കനായി ലഭിച്ചെങ്കിലേ ം സാരമില്ല നിന്നിലേ ജനമോക്കയും തൃണ വൽഗണിച്ചാൽ തന്നെയും മനം നൊന്തിടണ്ട തിബറു തന്നാ പിന്നെയും നിന്നെ ദരിദ്രനായി കണ്ടെങ്കിലും കോടീശ്വരൻ തന്നെ സ്വർഗം നിരക്കൊരു മസ്കനായി ലഭിച്ചെങ്കിലേ ഇവിടന്തു ക്ലേശം സാരമില്ല നിന്നിലേ നമുക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ സ്വർഗം കിട്ടാനായിട്ട് എല്ലാവരും ഓടുന്നത് അവിടെ കൺകുളിർമയേകുന്ന വസ്തുക്കളെ കൊണ്ടാണ് അള്ളാഹു നിറച്ചിരിക്കുന്നത് എന്ന് വിശുദ്ധ ഖുർആാൻ നോക്കൂ നിങ്ങൾ രണ്ട് വസ്തുക്കളെ കുറിച്ച് അള്ളാഹു ഖുർആാനിൽ കൺകുളിർമയേകുന്നതെന്ന് പറഞ്ഞു ഒന്നാരാണ് മക്കൾ സന്താനങ്ങളാണ് മറ്റൊന്ന് സ്വർഗമാണ് എന്തിനാണ് കൺകുളിർമയാകുന്ന സന്താനങ്ങളെ കൺകുളിർമയേകുന്ന സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുവാൻ കടത്താനുള്ള പരിശ്രമമാണ് രക്ഷിതാക്കളായ നമ്മൾ നടത്തേണ്ടത് ഉള്ളാഹു തോഫിക്ക് നൽകട്ടെ എന്താണ് കൺകുളിർമയാകുന്ന സന്താനങ്ങളെ കണ്ണിന് കുളിർമയേകുന്ന സ്വർഗത്തിലേക്ക് മക്കളെ എത്തിക്കണം അതിനുള്ള പ്രയത്നമാണ് ആര് നടത്തേണ്ടത് മാതാവും പിതാവും രണ്ടുപേരും ഒരേപോലെ അതിനുവേണ്ടിയാണ് വേണ്ടിയാണ് ശ്രദ്ധ ചെലുത്തേണ്ടത് ഉള്ളാഹു തോഫിക്ക് നൽകട്ടെ പ്രിയമുള്ളവരെ ാഹുലി വസ്സലമ തങ്ങളുടെ സദസ്സിലേക്ക് ഒരിക്കൽ മഹാനായ ജിബിരിൽ അലിഹി അപ്രതീക്ഷിതമായി കടന്നു അലൈ ഒരു സുഹൃത്തുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് ഒരു ചെറുപ്പക്കാരനായ വ്യക്തി പുതുമാളനാണ് പുതുമണവാളനാണ് ചെറുപ്പക്കാരനാണ് വിവാഹം കഴിഞ്ഞ് വളരെ കുറഞ്ഞ നാളുകളെ ആയിട്ടുള്ളൂ ആ ചെറുപ്പക്കാരനുമായി സംസാരിച്ചു കൊണ്ടിരിക്കുക ബിയോടൊരാൾ ഒരു ദിനം സംസാരമാസറാണ് സമയം മിൻ സമാ നബിയെ ഇയാൾക്കിനി സമയവും ഒരു സാഹത്താ ആ സാഹത്തും കഴിഞ്ഞാൽ അയാളുടൻ മയ്യത്താ

ചെറിച്ചു കൊണ്ട് പ്രവാചകന്റെ തിരിച്ചാരത്തേക്ക് കടന്നു വരുവയാള് അള്ള റസൂലിനോട് പറയുകയാണ് സമയവും ഒരു സാഹത്താൻ കഴിഞ്ഞാൽ അയാളുടൻ മൈത്താ തങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ചെറുപ്പക്കാരൻ ഒരു മണിക്കൂർ സമയം കൂടി കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ആത്മാവിനെ ആത്മാവിനെത്താൻ കടന്നു വരുമേ എന്നുള്ള യാഥാർത്ഥ്യം സത്യം നബിയെ തങ്ങൾ അറിയണേ തങ്ങളറിയ ഒരു മണിക്കൂർ കൂടി അദ്ദേഹത്തിന് ആയുസുള്ളൂ എന്ന് മഹാനായ ചിബിരി അള്ളാഹു നൽകിയതായ ദിവ്യബോധനമാണ് തങ്ങളോട് നബിയെ തങ്ങൾ തങ്ങൾ നിർബന്ധമാണ് ഇത് ആദരമായ വല്ലാതെ വിഷമിച്ചു പോയി തന്നോട് സംവദിച്ചു കൊണ്ടിരിക്കുന്ന പുതുമണവാളനാണ് വിവാഹം കഴിഞ്ഞ കുറഞ്ഞ ദിവസങ്ങളെ ആയിട്ടുള്ളൂ നവവിധു നവവധുവിനോട് സംസാരിച്ചു കഴിഞ്ഞിട്ടില്ല മധുവിധ ആഘോഷം തീർന്നിട്ടില്ല അതിന്റെ സന്തോഷവും സൗരഭ്യവും കെട്ടണഞ്ഞിട്ടില്ല വളരെ റാഹത്തായുള്ള ജീവിതം നയിച്ചു പോകുന്ന സഹോദരനാണ് അള്ളാഹുഹു ചെറുപ്പക്കാരനെ അടുത്തേക്ക് വിളിച്ചിട്ട് പറയുകയാണ് രണ്ട് തോളിലേക്ക് കൈകളെടുത്ത് വച്ചു പറയുന്നു സഹോദരാ സമയം കൂടിയേ നിന്റെ ജീവിതത്തിൽ ബാക്കിയുള്ളൂ നീ എത്തിപ്പെട്ടിരിക്കുകയാണ് ബഹുമാനപ്പെട്ട എനിക്ക് ഇപ്പോൾ നൽകിയതാകുന്ന ആത്മാർത്ഥമായ വായിയാണ് എന്ന് ആദരവായ പ്രവാചകർ ഇത് പറഞ്ഞപ്പോ പ്രവാചകന്റെ മുന്നിൽ നിന്ന് പറയ്ക്കുകയാണ് പൊട്ടിക്കരഞ്ഞതാകുന്ന സാബി വര്യൻ ഒരു വേള സംഭ്രിച്ചുകൊണ്ട് പ്രവാചകനെ കൈക്ക് പിടിച്ചുകൊണ്ട് പ്രവാചകനോട് സലാം യാത്ര പ്രവാചകന്റെ മുന്നിൽ നിന്ന് പോകുമ്പോൾ ചോദിക്കുകയാണ് അവസാനത്തെ സമയത്ത് ഞാൻ എന്ത് ചെയ്യണം റസൂലേ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ആത്മാവിനെ വെറുപെടുത്തുമല്ലോ നരകത്തിൽ നിന്ന് ഞാൻ എന്റെ പ്രിയപ്പെട്ട ഭാര്യയോട് സംസാരിക്കാൻ സമയം കുറഞ്ഞ പള്ളിയിലേക്ക് നമസ്കരിക്കാൻ വന്നതാകുന്ന വ്യക്തിയാണ് അസർ നിസ്കാരം കഴിഞ്ഞപ്പോ പ്രവാചകരെ കണ്ടു സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് വന്നുകൊണ്ട് പറയുകയാണ് മകരുവിനു മുമ്പ് ആത്മാവിനെ വേർപെടുത്തും കേട്ടോ ബഹുമാനപ്പെട്ട സാവിവര്യൻ പറയി ചോദിക്കുകയാണ് ഞാൻ ഞാൻ ചെയ്യണം ഈ ചെയ്താലാണ് രക്ഷപ്പെടുക എന്ന് അള്ളാന്റെ റസൂലിനോട് ചോദിക്കുമ്പോ പഠിച്ചു വെക്കണേ പ്രിയപ്പെട്ട മുസ്ലിമേ മുസ്ലിമത്തെ അള്ളാഹു മാത്രങ്ങൾ പറഞ്ഞത് മാതാപിതാക്കൾ എടുക്കലേക്ക് പോകണമെന്നല്ല വിശുദ്ധമായ നമസ്കാരം പള്ളിയിൽ നിലകൊള്ളണമെന്നല്ല ഖുർആൻ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് നിലകൊള്ളണമെന്നല്ല മറിച്ച് പഠിപ്പിക്കുകയാണ് അറിവ് പരിശുദ്ധമായ പഠിക്കുന്നവനാകണേ പ്രവാചകന്റെ തിരുവചനങ്ങളിലേക്ക് നിന്റെ ജീവിതത്തെ കൊണ്ടുവരണേ സമയം നീ വിനിയോഗിക്കണേ എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ തൊണ്ണക്കുഴിയു

കടന്നു വരുവായാൾ ആ ചെറുപ്പക്കാരൻ്റെ ആത്മാവിനെ വേർപെടുത്തുകയാള് ഇവ അജനുഹ ലോനോ വേർപെടുത്തുന്ന സമയമെത്തിയാൽ ഒരു ഒരു സെക്കൻഡ് സെക്കൻഡ് പോലും പോലും അള്ളാഹു ഈ ായ മണിമേട് വിളിച്ച് ഉല്ലസിക്കുന്നവരെ മാളിക സൗദങ്ങൾ നമസ്കരിക്കാതെ കറന്നുറങ്ങുന്ന പ്രിയപ്പെട്ട സഹോദരിമാരെ റീൽസുകൾ കണ്ടുകൊണ്ടും റീൽസ് കളിച്ചുകൊണ്ടും യൂട്യൂബിലൂടെ അശലീലമാക്കപ്പെട്ട വീഡിയോകൾ കണ്ടുകൊണ്ടും കമന്റ് ചെയ്തുകൊണ്ടും മോശപ്പെട്ട തലത്തിലേക്ക് കണ്ണുകളെ കാതുകളെ ഹൃദയങ്ങളെ നിലകൊള്ളുന്ന മുസ്ലിമേ മുസ്ലിമത്തെ എപ്പോഴാണ് മരണം നമുക്ക് വരവ് എന്നറിയില്ല എല്ലാ സമ്പത്തും എനിക്കുള്ളതാണെന്ന് പറഞ്ഞ് പാപങ്ങളുടെ ആശ്രയത്വം കൊടുക്കാതെ സമ്പത്ത് മുഴുവനും എൻ്റെ കൈകളിൽ വേണമെന്ന് പറഞ്ഞ് എനിക്കാണ് അധികാരത്തിന്റെ പരമോന്നത പദവി വേണ്ടത് എന്ന് അഹങ്കരിച്ച് ഭൗതിക ലോകത്തെ ആഡംബരാസ്വാദനങ്ങളിൽ മുഴുകി ജീവിക്കുന്ന പ്രിയപ്പെട്ട മുസ്ലിമത്തെ എപ്പോഴാണ് മരണം വരുക എന്നറിയില്ല ഏത് സെക്കൻഡിലാണ് വരിക എന്നറിയില്ല ഒരു കാര്യം ഉറപ്പിച്ചു കൊള്ളണേനു ഏതൊരു സഹോദരനാണോ ഏതൊരു സഹോദരിയാണോ സോദരിയാണോ ഇന്ന സമയത്ത് അവൻ ആത്മാവിനെ എടുക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട് നിന്റെ ഉമ്മയുടെ ഗർഭാശയത്തിലേക്ക് നാല് മാസം നീ പ്രായം തന്നെ അള്ളാഹു ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട് അതിൽപ്പെട്ടതാണ് എന്നാണ് ഈ കുട്ടിയുടെ ശരീരത്തിൽ നിന്ന് ഞാൻ ഈ ഊതിയതാകുന്ന ആത്മാവിന് മലക്കുകൾ മുഖേന അള്ളാഹു പറഞ്ഞു വിട്ടു ഊതിയാകുന്ന ആത്മാവിന് എപ്പോഴാണ് തിരിച്ചെടുക്കേണ്ടത് എന്നൂറി അള്ളാഹു അടയാളപ്പെടുത്തിയിട്ടുണ്ട് അത്രേ മനുഷ്യമാനവാ നീ എത്ര വലിയ പണക്കാരനായിരുന്നാലും എത്ര വലിയ പാവപ്പെട്ടവനായിരുന്നാലും എത്ര വലിയ പൊക്കമുള്ളവനായിരുന്നാലും എത്ര പൊക്കം കുറുകിയവനായിരുന്നാലും എത്ര വെളുപ്പുള്ളവനായിരുന്നാലും എത്രമേൽ കറുപ്പുള്ളവനായിരുന്നാലും അവർണനായിരുന്നാലും സവർണനായിരുന്നാലും അധികാരത്തിന്റെ പരമോന്നത പദവിയിൽ വിരാജിച്ചിരുന്നവനായിരുന്നാലും ദരിദ്രയുടെ താരത്വത്തിൽ നിലകൊണ്ടിരുന്നതാകുന്ന മനുഷ്യനായിരുന്നാലും ആത്മാവിനെ സമയമെത്തിയാൽ ആത്മാവിനെത്തിയാ ുഭവത്താല പണത്തിന്റെ പടവിളപ്പ് പറഞ്ഞതുകൊണ്ടോ രാജ്യത്തിന്റെ അധികാരി ആയതുകൊണ്ടോ സമുദായത്തിന് നേതൃത്വം എന്ന നിലയ്ക്കോ പള്ളിയിലെ ഇമാതുകൊണ്ടോണ്ടോ വായു ആയതുകൊണ്ടോ പ്രഭാഷണം കേൾക്കുന്നവനായതുകൊണ്ടോ ശ്രമാക്കളായതുകൊണ്ടോ ഒരു നിലയ്ക്കുമൊന്നു പരിഗണനയുടേതാകുന്ന ഭാഗമില്ല ആത്മാവിനെ വേർപെടുത്തയാറ് ആത്മാവിനെ വേർപെടുത്തയാറ് പരിശുദ്ധയാകുന്ന സ്വാഭിപത്യത ഒരു മണിക്കൂർ സമയം ആത്മാവിനെ

Nem oh. yeah, ഏതൊരു മനുഷ്യനെ കുറിച്ചാണോ ഒരു മണിക്കൂർ മുമ്പ് തങ്ങൾ കമഞ്ഞിട്ടത് നിങ്ങൾക്കൊരു മണിക്കൂറെ ആയുസുള്ളൂ എന്ന് അള്ളാഹുവിന്റെ അറിയിപ്പുമായി ജിബിലിൽ അലൈഹി സ്വലാമെന്ന് പറഞ്ഞത് വ്യക്തമായി തങ്ങൾ പറഞ്ഞു കൊടുത്തത് അതാ സംഭവിച്ചിരിക്കുന്നു റസൂലേ അദ്ദേഹം ഇത് ആത്മാവിനെ ആയിരുന്നാലും ദരിദ്രയുടെ താരത്യത്തിൽ നിലകൊണ്ടിരുന്നതാകുന്ന മനുഷ്യനായിരുന്നാലും ആത്മാവിനെ മനുഷ്യരായിരുന്നാലും സമയമെത്തിയാണത്തിന്റെ പടവിളപ്പ് പറഞ്ഞതുകൊണ്ടോ രാജ്യത്തിന്റെ അധികാരി ആയതുകൊണ്ടോ സമുദായത്തിന് നേതൃത്വം എന്ന നിലയ്ക്കോ പള്ളിയിലെ ഇമാതുകൊണ്ടോ മുതിർന്നിസ് ആയതുകൊണ്ടോ വായിലായതുകൊണ്ടോ പ്രഭാഷണം കേൾക്കുന്നവനായതുകൊണ്ടോ ശോതാക്കളായതുകൊണ്ടോ ഒരു നിലയ്ക്ക് പരിഗണനയുടേതാകുന്ന ഭാഗമില്ല പരിശുദ്ധയാകുന്ന ഒരു മണിക്കൂർ സമയം പരിശുദ്ധ പ്രവാചകൻ അറിയിപ്പ് വിജ്ഞാനത്തിന്റെ പരിഗണനയുടെ തോട്ടം തേടിക്കൊണ്ട് പോയതാകുന്ന സഹോദരന് ആ വിജ്ഞാനത്തിന്റെ പൂന്തോട്ടത്തിനകത്തിരുന്നു കൊണ്ട് മതരുമ്പോ ബഹുമാനപ്പെട്ട കടന്നവരോ

ഏതൊരു മനുഷ്യനെ കുറിച്ചാണോ ഒരു മണിക്കൂർ മുമ്പ് തങ്ങൾ കമഞ്ഞിട്ടത് നിങ്ങൾക്കൊരു മണിക്കൂറെ ആയുസ് ഉള്ളൂ എന്ന് അള്ളാഹുവിന്റെ അറിയിപ്പുമായി ജിബിലി അലൈഹി സ്വലാമെന്ന് പറഞ്ഞത് വ്യക്തമായി തങ്ങൾ പറഞ്ഞു കൊടുത്തത് അതാ സംഭവിച്ചിരിക്കുന്നു റസൂലെ അദ്ദേഹം ആത്മാവിനെ വേർപെടുത്തിരിക്കുകയാണ്